എന്താ അമ്മ ചക്കക്കുരു ഇങ്ങനെ അതാക്കീണ്? ഇതിന്റെ ഒന്നൊന്ന് ബ്രൗൺ കളർ കളയാത്ത ഇത് എന്താ ഇങ്ങനെ? ഇതിങ്ങനെ ഇല്ലാട്ടോ നേരാക്കേണ്ടത്. ഇത് എന്താട്ടോ?
ചക്കക്കുരുവിന്റെ ബ്രൗൺ കളറിലുള്ളത് കളയില്ല. അത് പോഷക ഗുണമുള്ളതാണ്. ക്യാൻസറിന് പല അസുഖങ്ങൾക്കും നല്ലതാണ് അത്. അതാണ് അത് കളയാത്തത്. ഗവേഷണത്തിൽ കണ്ടിട്ടുള്ളത് ഒരു കാര്യമാണത്. അതൊരു പിന്നെ എല്ലാ രോഗങ്ങൾക്കും പ്രത്യേകിച്ച് ക്യാൻസറിനൊക്കെ നല്ല ഒരു മരുന്നാണത്രേ അത്. ആ ബ്രൗൺ കളറിലുള്ള അതാണ് അത് കളയാത്തത്.
ഈശ്വരാ, ഈ അമ്മ ചക്കക്കുരുവില് വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് എന്താ പടവലെങ്കിലും ഒഴിച്ചു. ഇത് ചക്കക്കുരുവില് മറന്നതാ തോന്നുന്നു. നല്ല വെള്ളം ഒഴിക്കട്ടെ, കിണറ്റിന്ന് പിടിച്ചതല്ലേ.
എന്താ നീ ചെയ്യണേ?
ഞാനീ ചക്കക്കുരുവില് വെള്ളം ഒഴിച്ച്.
ഇത് എന്തിനാ നീതോ ചക്കക്കുരുവിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടണത്? അത് അപ്പഴേക്ക് അപ്പഴേ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയാൽ പോണതേ ഉള്ളൂ അതിൽ. അത് ഈ കടയിൽ നിന്ന് വാങ്ങണ പച്ചക്കറിയിൽ പെട്ടതല്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടായ പ്ലാവിലത്തെ ചക്കട കുരുവല്ലേ. അതിൽ എന്ത് വിഷം ഇടണത്? ഈ പച്ചക്കറിയിൽ ഇടണ മാതിരി വിഷം ഒന്ന് പ്ലാവിലൊന്നും ആരും ഇടില്ല കേട്ടോ. ആ കുറേ നേരം വെള്ളത്തിലിട്ട് ആ ബ്രൗൺ കളർ പോവില്ലേ? പിന്നെ എന്ത് വിറ്റാമിനാ അതിലുണ്ടാവണത്? വെള്ള കളർ വരില്ലേ? ആ ബ്രൗൺ കളറുള്ളതാണ് ഓരോരോ അസുഖത്തിനും ക്യാൻസറിനടക്കം നല്ലൊരു മരുന്നാണ് അതെന്നാണ് പറയണ കേൾക്കണ വിദഗ്ധരടക്കം പറയുന്നുണ്ട്. അത് കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറി നുറുക്കി വെള്ളത്തിലിട്ട് വെക്കണ മാതിരി ഇട്ട് വെക്കുന്നു വേണ്ട.
ആ അമ്മ, എനിക്കറിയില്ലായിരുന്നു. എന്നാ ഞാൻ വെള്ളം കളയട്ടെ. ഇന്നമ്മ എന്താ ചക്കക്കുരും പടവലങ്ങ കൊണ്ട് എന്താ ഉണ്ടാക്കണ? കൂട്ടാനാ?
ആ, അതെ അതെ.
ആ എന്നാ ശരി, ഇതാ വെള്ളം ഒഴിച്ചിണ്ണു കേട്ടോ.
ഉം.